എനിക്ക് ആ ജോയിന്റ് എടുത്തിട്ട് പോയിട്ട് ആ ബക്കറ്റിൽ ഇടണം. ആര് എണ്ണാല്?
ഒന്ന് രണ്ട് മൂന്ന് നാല്
നാലായി,
അങ്ങനല്ല.
അഞ്ചായി
നാല്,
ആ
ആറ്
ആറ്.
ഏഴ്
ആ നീ അത് എടുത്തിട്ട് പോ, അഞ്ചായിരം ഇട്. ആ ആ
അടുത്ത ആലിയ.
അടുത്ത ആല് അതെടുക്ക, അതെടുക്ക്. അടുത്ത അടുത്ത മല്ല മല്ല. ആ പത്ത് തൊട്ട് കാണണോ? അതാ എൻ്റെ മോള്. ആ ആ ഇറങ്ങ. ഒന്ന്
ഒന്ന് രണ്ട്
രണ്ട്,
രണ്ട്
മൂന്ന്
ടു,
മൂന്ന്
മൂന്ന്
നാല്,
നാല്
നാല്
അഞ്ച്,
അഞ്ച്
അഞ്ച്
ആറ്, ഏഴ്,
ആറ്
ഏഴ്
ഏഴ് ഏഴ്
എട്ട്
എട്ട്,
എട്ട് ഒമ്പത്
ഒമ്പത്,
ഒമ്പത്
ഒമ്പത് പത്ത്.
പത്ത്.
പത്ത്. അതിനോൾ ഇങ്ങോട്ട്
അത് നിങ്ങൾ താക്കുന്നില്ല, തല താത്ത് പിടിക്കണം.
ഇങ്ങനെ ഇങ്ങനെ
തല താത്തിട്ട് നോക്കണം. ആയാനേ ഇല്ല.
അങ്ങനെ.
ഉം.
അതാണ് ഈ ഈ ഓട്ടയിലേക്ക് തന്നെ നോക്കണം.
ഞാൻ
ഉം.
ഓടി നയിക്കൂടാ.
ഉം.
നിങ്ങളൊന്ന് പറഞ്ഞൂടാ ഈ ഓട്ട തന്നെ.
മോളിൽ പിടിക്കുക, എനിക്ക് അങ്ങോട്ട് കറങ്ങ്. അങ്ങനെ മോളിൽ പിടിച്ച് കറങ്ങടാ. ആ മോളിൽ പിടിച്ചിട്ട് കറങ്ങ്. ആ ആ
ഒന്ന്
ഉം.
ഒന്ന്, രണ്ട്,
രണ്ട് മൂന്ന്
ഏടെ കമ്പോലി എവിടെ ഇല്ലത്?
മൂന്ന്,
നാല് അഞ്ച്
നാല്, ആഴ്ച, അഞ്ച്,
അഞ്ച്
താക്ക് തല തല കാക്ക് കടായനെ.
ഏഴ്, എട്ട്,
ഏഴ് ഒമ്പത്
ഒമ്പത്, പത്ത്.
പത്ത്.
ആ ആ
ആദ്യം ഇങ്ങനെ ഒന്നിച്ച് ഇങ്ങനെ.
അടുത്ത കളി എന്തിയേ? അടുത്ത കളി എന്താ നോക്കണ്ടേ നിങ്ങക്ക്? നെയ്മാക്കിട്ടേ ആക്കാക്ക്, നെയ്മാക്ക് നെയ്മാക്ക്. അതെ നമ്മളെ നമ്മളെ ഏറ്റവും ചെറുത് ആക്കാക്ക്. ആ ഇട്. ആ കയ്യു കയ്യു.
അറി അറി അറി
ഉം.
ആറ് വർഷം ഓടി.
അത് താ ഏത്
ആയിട്ടാ
ആടെ വെക്ക്. അത് ആ കൊടുക്ക്, ജോയിന്റ് കൊടുക്കണേ.
നീ കൊണ്ട.
എന്തിയെ നെയ്മാ ആക്ക്. ആ ആടെ കണ്ണ് അതിന് താത്ത് പിടിക്കാം.
Three two one go.
ഒന്ന്
ഒന്ന്, രണ്ട്,
രണ്ട്
രണ്ട്, മൂന്ന്, മൂന്ന്,
രണ്ട്, നാല്, മൂന്ന്,
നാല്,
നാല്,
അഞ്ച്.
അഞ്ച്, തല താക്ക്,
അഞ്ച്,
ആറ്,
ആറ്,
ഏഴ്,
ഏഴ്,
എട്ട്.
എട്ട്.
ആ ഓടിക്കോ ഓടിക്കോ, എടുത്ത് ഓട്.
ഓട് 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 ഓട്.
അയ്യ, അയ്യ, അയ്യ.
ഒരു തല.
ആടെ ഇരിക്ക, ആടെ ഇരിക്ക, ഇരിക്ക്. ആ എന്താണ്
ഇനി അടുത്ത കളിയാണ്.
എന്താണ് അടുത്ത കളി എന്താക്കണമെന്ന് നമുക്ക് കണ്ടുപിടിക്കാം.
കണ്ടുപിടിക്കാൻ.
ആ
ആലിയ പറഞ്ഞിരുന്നുണ്ട്.
ആ
ഗോ.
ഇതാരെല്ലാം ഇല്ലേ?
എന്തിയേ? ആ എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്.
ആരെല്ലാം ഇതെടുത്തിട്ട് ഇങ്ങനെ എറിഞ്ഞിട്ട്.
ഏ
ഏറിഞ്ഞിട്ട് അതിന്റെ ഉള്ളിലേക്ക് ഇടണം.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, അഞ്ചാൾ, അഞ്ചാള്.
ഇതാര് സ്റ്റിക്കർ വായിക്കുന്നത്? ഞാൻ ഞാൻ എന്തിയേ?
ആക്ക് മൂന്നെട്ടിന് രണ്ട്.
ആ മറ്റേ ഇത് വെക്ക്. എന്തിയേ?
രണ്ടത് ഞാൻ പറയുന്നേ, രണ്ടത്
ആ കസാല വെച്ചിട്ട് അതിലേക്ക് സാധനം വെച്ചിട്ട്
പോയ അതൊന്നല്ല.
പിന്നെന്തിയേ?
അഞ്ചെണ്ണം ഇനി രണ്ടെണ്ണം ഒരു സാധനം ഇട്.
എന്ത് എന്തെങ്കിലും നീ എടുക്ക്.
എന്തായാലും
അതിലേക്ക് ഇടേണ്ടത്.
ആ ഫസ്റ്റ് ആ ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്. ഒരാൾക്ക് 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 ഇടാ.
ഇത് ഒരാള് ഇട്.
ആ ആ ഒന്ന് ഇവിടെ വെക്ക്.
അതിലേക്ക് എറിയണം.
ഏ
എറിയണ്ടല്ല.
രണ്ട്.
ആ ഏതെങ്കിലും ഒന്നെടുത്തിട്ട് മണ്ണ് വരണം.
ആ ഒന്നുമല്ല. ഇതാ ഒരാൾക്ക് ഇതെന്ത് എന്ത് ചായ ഇതുണ്ട്. ആ, ഒരാൾക്ക് അരിപ്പ, ആ അരിപ്പയുണ്ട്.
അരിപ്പ, സ്പൂണ്,
ഒരാൾക്ക് സ്പൂണ്, ഒരാൾക്ക് ജോയിന്റ്,
കൂടെ
സ്കെയില്,
ഒരാൾക്ക് ഇത് ക്യൂബ് ക്യൂബ്.
ക്യൂബ്,
മാറ് മാറ് മാറ്.
ഞാനുണ്ട്.
എന്നാ ഒരാൾ എടുക്ക്, എടുക്ക്.
എല്ലാരും എടുത്തിട്ട്.
ആടെ വെക്ക്, ആടെ വെക്ക്. നീ നീ ആയിട്ടാ വെക്കാടെ, ആടെ വെക്ക്.
ഏ അങ്ങനല്ല കളി.
എന്ത് കൈമ പിടിച്ചിട്ടാണ്ട.
തെറ്റിട്ട് കൈമ വിട്ടിട്ട് ഓടിട്ട് ആരും
ആ ആ, ആദ്യം ഫസ്റ്റ് ഇട്ട് നോക്കാം. ആന്നെ റെഡി റെഡി. ഞാൻ പറയുമ്പോ എടുത്തോളൂ. നീ വേണ്ട റാഫി. ഇവര് മൂന്നാളാ ആദ്യം. നാലാളുണ്ടല്ലേ? അയാൾ നിക്ക്, അയാൾ നിക്ക്.
അയാൾ ഞാൻ നോക്കാം.
ഉം.
Three two.
ആരും.
ആ, അജ അജ ഞാൻ പറയാം. നിക്ക്, നേരെ നോക്കിയോ.
അപ്പൊ ഇതിൽ അഞ്ചെണ്ണുണ്ട്,
ഏ
ഇതിലഞ്ചെണ്ണുണ്ട്.
അഞ്ചെണ്ണുണ്ട്.
എന്ത് അഞ്ചെണ്ണം ഉണ്ടോ? എന്നാ അഞ്ച് നിക്ക്, അഞ്ചാൾ നിക്ക്.
വാ.
ആ സ്ഥലവും ഇല്ല നിക്കാന്. ആ അതാ ആടെ നിക്കുന്നു. അയാൻ നേരെ വെക്ക്, എല്ലാവരും വെക്ക്. പറയുമ്പോ എടുത്തിട്ട് പോയണം. ആര് ഫസ്റ്റാ നോക്കാം.
അങ്ങോട്ട് ചെയ്യണം.
Ready, one two three. Ali first, Ali first.
Second അയാൾ, തേർഡ്.
Naseela. ആഹാ, ഏയ് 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 ഏയ്.
ഇറാഫിനെ കൂട്ടിട്ട് നമുക്ക്.
അയ്യ പോണ്ട. അയ്യ പാങ്ങില്ല.
ആ
ഇത് വേറത്. ഇനി വേറത്.
എന്ത് എന്താക്കി?
ഇങ്ങനെ മാലക്കെന്ന് പറയുന്നത് ഞാൻ കാണിച്ചു തരാം.
എങ്ങനെ?
മാ- ഞാൻ കാണിച്ചു തരാം. മാറി മാറി.
ആ ഏ വാ, എങ്ങനെ ഉണ്ടായേനെ? യോ വാ.
അയാള് രണ്ടൂട്ടം മതി ആയിരുന്നില്ല പാന്റ് ഇട്ടോണ്ട്.
ആ
യോ മോനെ, ഇതോ മാറി.
ആ, ഇനി ഇത് ക- ഇത് കളിക്കാം. ഒരാ ഓ, പത്ത് ടണ്ണും ഒരാൾ കാക്കനും കള്ളനും കള്ളനും കളിക്കാം. ഏ ആ, ആര് എണ്ണു ഫസ്റ്റ് എണ്ണ?
ഇതിരി കാക്ക കാക്കുന്നുള്ള
ഇവിടെ നിൽക്ക്, എല്ലാവരും നിൽക്ക്, ഒന്നിച്ചേക്ക്, ഞാൻ ഇതാക്കി തരാം. ആ, നിൽക്ക്, ഞാൻ ആക്കി തരാം. നാടെ നിൽക്ക്, നിൽക്കടാ അതിനെ നിൽക്ക്.
അത് എണ്ണല്ലേ?
ആദ്യം പത്താന്നവര് പുറത്ത്, ലാസ്റ്റ് പത്തായവര് എണ്ണ ഉണ്ട് കേട്ടാ.
ഒരു ചളിയാ.
ആ ഒളിച്ചോളി ഒളിച്ചോളി. ഇതാ ആ നസീലാരുടെ അടുത്ത് തുടങ്ങുന്നുണ്ടാ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. ആല് പോയി.
ഏ അത് വായിക്കോ, അത് വായിക്കോ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. ആ ഞാൻ പോയി.
ആ എനിക്കെല്ലാം മാറ്റി.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. ആ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. നെയ്മ ഉണ്ട്. നെയ്മ പത്ത്.
ഓൾക്കൊന്നും അറിയില്ല.
ആ പ- പത്ത് രണ്ടെണ്ണം അറിയില്ലേ?
പത്ത്.
ആറ്. ആ ഈ അങ്ങ് പറയലില്ല, പറന്റെ ഉള്ളിലില്ല, പറന്റെ ഉള്ളിലില്ല. പുറത്ത്, ഇവിടെ പുറത്ത്, ഫുള്ള് പുറത്ത്. ആ ജ ഇരുപതെണ്ണം വേണ്ട, ഇരുപതെണ്ണ, ഇരുപതെണ്ണ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്
ആ ആ ഏടെ കളിക്കുക അങ്ങനെ വേഗം.
പതിനൊന്ന് പതിനൊന്ന് ഇരുപത്.
ആ കള്ളനെ പിടിച്ചോ.
ആ, അയ്യനാ, അയ്യനെ സാറ്റ്.
ആ ആ ആ പിടിച്ച.
തന്നെ വന്നത്.
അവരെല്ലാം പുറത്തില്ലേ, അവരെല്ലാം പുറത്തില്ലേ?
അവരുടെ
ആ
വെള്ള വെള്ള
ആ സാ സാ- താ- താത്ത സാറ്റ് വിളിച്ച്.
പത്ത് പത്ത്.
ആ പെരുത് പോയിട്ട് പെരുത്, എല്ലാരും പെരുത്. ആ ഒരാളെ കിട്ടാണ്ട്, റാപ്പിച്ചാനെ കിട്ടാണ്ട്.
ഒരാളെ ഇല്ലു.
പെരുത് പെരുത്. ആദ്യം കണ്ടാള്, ആദ്യം കണ്ടാള് എന്നാ അവ ഓടിക്കോ റാമി, ഓടിക്കോ റാമി. വേണ്ട, പോയേ ബേക്കിലല്ലേ, അപ്പുറത്തെ പോയിട്ട് ഇപ്പുറത്തേ വാ.
ബാക്കിലില്ലല്ലോ.
അപ്പുറത്തെ വഴി ഇപ്പുറത്തെയാ.
ഏ
അപ്പൊ അപ്പൊ അപ്പൊ
എന്താ
റാഫി നീ വേഗം വട്ടാ.
കാറ്റ്?
നീ വേഗം നേരിയതേ.
അല്ല,
റാഫിനെ.
ഇനി- ഇനി ആര്യ, ആര്യ ഉണ്ട്, ആര്യനെ ഫസ്റ്റ് ഉണ്ട്.
അല്ല അല്ല അല്ല. ഒന്ന് രണ്ട് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത്.
പുറത്തില്ല, പറഞ്ഞ ഉള്ളില്ല. ആ ഒളിക്കണം, നിങ്ങൾ ഒളിക്കും. ഇരുപത് നമുക്ക് ഒളിക്കണോ?
ഒന്നും കൂടെ, ഒറ്റയും കൂടെ.
അതില്ല, കഴിഞ്ഞ്. നസീലാനെ പേരുത്, നസീലാനെ പേരുത്.
കണ്ടിരോളല്ല.
എവിടെ ഇവിടെ കാണിക്കുന്ന വിളിക്കാൻ കണ്ണി.
ഇവിടെ ഞാൻ പാട്ടിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, ഞാൻ ഇവിടെ അല്ല ഉണ്ടായത്.
മെയ് മാസം. അപ്പൊ ഓക്കെ, എല്ലാവരോടും ആരും ഇത് നോക്കുന്നില്ലേ? ആരോ നോക്കുന്നുണ്ട്. എല്ലാവരോടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, എല്ലാവരോടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞേ.
എല്ലാരും ചാനൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണേ.
ചാനൽ
ലൈക്കും ചെയ്യണേ.
എന്ത്?
സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണേ.
ഏ എല്ലാം പല്ലില്ലാത്തത് എന്നും പറയാൻ കിട്ടുന്നില്ല. എന്ത് എന്ത് ചാനല്?
ചാനൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണേ.
ആ okay, bye Bye.
Bye bye.
Bye bye.